നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾ ഇനി മുതൽ പൂർണ്ണമായും ഓൺലൈനാക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പുതിയ ലൈസൻസിനും നിലവിലുള്ളത് പുതുക്കുന്നതിനും ഓൺലൈൻ വഴിയാണ് ഇനി അപേക്ഷിക്കേണ്ടത്. പരിഷ്കരണം നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയാക്കും. പുതിയ ലൈസൻസിനും നിലവിലുള്ളത് പുതുക്കുന്നതിനും ഓൺലൈൻ വഴി ഇനി മുതൽ അപേക്ഷിക്കണം. പരിഷ്കരണം നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. ലൈസൻസ് അപേക്ഷകൾക്കായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രത്യേക പേജിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുവഴി അപേക്ഷിക്കുന്നവർക്ക് പ്രത്യേക സ്ഥലങ്ങളിൽ സ്ഥാപിച്ച കിയോസ്കുകൾ വഴി ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാകും. അവന്യൂസ് മാൾ, അൽ ഖുദ് മാൾ, കുവൈറ്റ് സിറ്റിയിലെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സേവന കേന്ദ്രം, ഹവല്ലി ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ സെൽഫ് സർവീസ് കിയോസ്കുകൾ സ്ഥാപിക്കുന്നത്. ലൈസൻസ് ഉടമയുടെ ഫോട്ടോ മാറ്റുന്നതുൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഓൺലൈൻ വഴി മാത്രമായിരിക്കും വിദേശികൾക്ക് ലഭ്യമാവുക. 65 വയസ്സാവുകയോ പ്രൊഫഷൻ മാറുകയോ രാജ്യം വിടുകയോ ചെയ്താൽ ലൈസൻസ് പുതുക്കാൻ കഴിയുകയുമില്ല. വിദ്യാർത്ഥിയാണെങ്കിൽ പഠനകാലം പൂർത്തിയായാലും അപേക്ഷ നിരസിക്കപ്പെടും. ലൈസൻസ് സമ്പാദിക്കാൻ അനുമതിയുള്ള പ്രൊഫഷനിലേക്കാണ് മാറ്റമെങ്കിൽ ഗതാഗത വകുപ്പിനെ സമീപിച്ച് വിവരങ്ങൾ പുതുക്കിയാൽ ബ്ലോക്ക് ഒഴിവാക്കാം. 6 ഗവർണറേറ്റുകളിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലായി 15 സെൽഫ് സർവീസ് കിയോസ്കുകൾ സ്ഥാപിക്കാനാണ് ഉദ്ദേശം. ലൈസൻസ് വിതരണം, പുതുക്കൽ, കേടുവന്നതോ നഷ്ടപ്പെട്ടതോ ആയ ലൈസൻസുകൾക്ക് പകരം വാങ്ങിക്കൽ എന്നിവയെല്ലാം കിയോസ്കുകൾ വഴി സാധിക്കും. സിവിൽ ID card അനുവദിക്കുന്നതിന് സിവിൽ ഇൻഫർമേഷൻ പബ്ലിക് അതോറിറ്റി ഒരുക്കിയ സംവിധാനത്തിന് സമാനമാണ് ഗതാഗത വകുപ്പും സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.